എഴുത്തുകാരൻ ബി ജയമോഹൻ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തെക്കുറിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനം വിവാദമായി. മലയാളികളായ സഞ്ചാരികൾ തമിഴ്നാട്ടിലേക്ക് നടത്തുന്ന യാത്ര തമിഴ്നാടിനെയും കാടിനെയും നശിപ്പിക്കാനുള്ള യാത്രയാണെന്ന് ഉൾപ്പെടെ രൂക്ഷമായ ഭാഷയിലാണ് ജയമോഹന്റെ വിമർശനം. ബ്ലോഗ് പോസ്റ്റിലാണ് ജയമോഹൻ അഭിപ്രായം പങ്കുവച്ചത്. കുടിച്ചു കൂത്താടുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഥ സിനിമയാക്കിയതിൽ എന്താണിത്ര ആഘോഷിക്കാനുള്ളതെന്നും തമിഴ്നാട്ടിൽ എന്തിനാണ് ഈ സിനിമയ്ക്ക് ഇത്ര സ്വീകാര്യത നൽകുന്നതെന്നും ജയമോഹൻ കുറിപ്പിൽ ചോദിക്കുന്നു. മര്യാദയില്ലാത്ത കുടിച്ചു കൂത്താടുന്നവരാണ് മലയാളികളെന്നും തൻ്റെ യാത്രകളിൽ പലപ്പോഴും അങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടെന്നും കാടുകളിലേക്ക് ഉൾപ്പെടെ പോകുമ്പോൾ മദ്യപിച്ച് ലക്കുകെട്ട് അവർ തല്ലുകൂടാറുണ്ടെന്നും ജയമോഹൻ കുറിപ്പിൽ പറയുന്നു. കാട്ടിലേക്ക് കുപ്പികൾ വലിച്ചെറിഞ്ഞ് മൃഗങ്ങളെ കഷ്ടപ്പെടുത്തുന്നുവെന്നും പോക്കിരികളാണെന്നും ജയമോഹൻ കടുത്ത ഭാഷയിൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നും യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെ കുടിച്ച് ലക്കുകെട്ട് അപകടത്തിൽപ്പെട്ടാൽ അവർ മരിക്കുന്നതാണ് നല്ലത് എന്നും പ്രകൃതി നൽകുന്നൊരു ശിക്ഷയായാണ് താൻ അതിനെ കാണുന്നതെന്നും ജയമോഹൻ കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. സിനിമ റിവ്യൂ എന്ന നിലയിലാണ് ആരംഭിച്ചതെങ്കിലും കുറിപ്പ് മലയാളിക്കെതിരെയുള്ള കുറിപ്പായി മാറി. ഇതോടെ ജയമോഹനെതിരെ മലയാളികളും തമിഴരും ഉൾപ്പെടെ ഒന്നായി രംഗത്ത് വരികയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് മികച്ച പ്രതികരണം നേടിയാണ് തമിഴ്നാട്ടിൽ പ്രദർശനം തുടരുന്നത്. നല്ല സിനിമയെ സ്വീകരിക്കാനുള്ള മനസ്സും അത് ആസ്വദിക്കാനുള്ള കഴിവും അതിർത്തികൾക്കപ്പുറത്തേക്ക് സിനിമയെ സ്വീകാര്യതയുള്ള കലാരൂപമാക്കി മാറ്റുന്നുണ്ട്. നൂറ് സിംഹാസനം ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ എഴുതിയ ജയമോഹനെ പോലെയുള്ളവർ ചുരുങ്ങിയ മനസ്സുമായി സിനിമയെയും മനുഷ്യരെയും സമീപിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം ഉയരുന്നത്. മനുഷ്യരെ അതിർത്തികളിട്ട് തിരിച്ച് അവർ തമ്മിലുള്ള സ്നേഹവും കൊടുക്കൽ വാങ്ങലും തകർക്കുന്ന ഇത്തരം വസ്തുതാവിരുദ്ധമായ പ്രചാരങ്ങളെ തള്ളിക്കളയണമെന്ന് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സിനിമാ ആസ്വാദകർ ഒന്നടങ്കം പറയുന്നു. മലയാളികളായ സഞ്ചാരികൾ വലിച്ചെറിയുന്ന മദ്യക്കുപ്പികളിൽ നിന്നും ചില്ലുകൾ കാലുകളിൽ തറച്ച് മരിച്ച ആനകളെ കണ്ടിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള യാതൊരു വസ്തുതയുമില്ലാത്ത ആരോപണങ്ങളാണ് ജയമോഹന്റെ വിമർശനത്തിലുള്ളത്. അതിനാൽ തന്നെ ട്രോൾ പേജുകളും പ്രമുഖ സിനിമാ ഗ്രൂപ്പുകളും ഇതിനെതിരെ രംഗത്ത് വന്നു. ജയമോഹന്റെ പ്രസ്താവനകൾക്കെതിരെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സംവിധായകൻ ചിദംബരത്തിന്റെ പിതാവും രംഗത്തെത്തി. സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതമാണ് സിനിമ എന്നും അത് ജയമോഹനെ പോലെയുള്ള ആർ എസ് എസ് കേഡർമാരെ ചൊടിപ്പിക്കുന്നതിൽ ചിദംബരത്തിന് ബിഗ് സല്യൂട്ട് എന്നുമാണ് സതീഷ് പൊതുവാൾ എഴുതിയത്. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ലഹരിക്കടിമകളായ ചെറു സംഘമാണ് മലയാള സിനിമയെ ഇപ്പോൾ നിയന്ത്രിക്കുന്നതെന്നും ജയമോഹൻ ആരോപിക്കുന്നുണ്ട്. ഇതിനുൾപ്പെടെ കിടിലൻ ട്രോളുകളാണ് മറുപടികളായി പുറത്തുവരുന്നത്. അമ്മാവനിസമെന്ന് ന്യൂജൻ ട്രോളർമാർ കളിയാക്കുമ്പോൾ വസ്തുതകൾ നിരത്തിയുള്ള മറുപടി പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്.